എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് ullilehyamമാണ്. അപ്പോൾ കർക്കിടകമൊക്കെ ആവാനായില്ലേ? അപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇതാ ഒരു കൊല്ലമായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ശരീരപുഷ്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് തേങ്ങ ചിരകിയതുണ്ട്, 3 മുറി, അതായത് 1.5 തേങ്ങയും അതുപോലെ ഈത്തപ്പഴം, അതുപോലെ ഉള്ളി ഞാനൊരു 1/2 കിലോ എടുക്കുന്നുണ്ട് കേട്ടോ. 1/2 കിലോ ഉള്ളിയും അതുപോലെ ഒരു 250 ഗ്രാം 1/4 കിലോ ഈന്തപ്പഴം, അതും നൈജീരിയയിൽ നിന്ന് കൊടുന്ന ഈന്തപ്പഴം ഞാൻ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കാരണം നല്ല ക്വാളിറ്റിയുള്ള ഈന്തപ്പഴം ആകുമ്പോഴേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ലോക്കൽ വാങ്ങിക്കുന്ന 25-30 രൂപയ്ക്ക് വരുന്ന ഈന്തപ്പഴം ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഉള്ളിയുടെ ചോയപ്പ്, ആ ചമർപ്പുണ്ടല്ലോ, അതറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈന്തപ്പഴം ഇടുന്നത്. പിന്നല്ല, ഇതൊരുപാട് ഗുണങ്ങളുണ്ട്. ഈന്തപ്പഴം ഇട്ട് കഴിഞ്ഞാൽ ബ്ലഡ് കൂടും, അത് നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർ, അതുപോലെ പീരിയഡ്സ് പ്രശ്നമുള്ളവർക്കൊക്കെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ് ഞാനീ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട് ഞാൻ. കുക്കറിലേക്ക് ഇതാ ചുവന്നുള്ളിയും അതുപോലെ നമ്മുടെ ഈന്തപ്പഴം, പിന്നെ ഈ വെളുത്തുള്ളി ഞാൻ ലേശം ഇടുന്നുണ്ട് കേട്ടോ. ഒരു അല്ലി, ഒരു വലിയ അല്ലിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറിന് ഗ്യാസിനൊന്നും പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത് കേട്ടോ. അതുപോലെ ഞാൻ തേങ്ങ ചിരകി 3 മുറി തേങ്ങ, അതായത് 1.5 തേങ്ങയുടെ മൂന്നാം പാലാണ് ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അത് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് കൈയിട്ടതൊന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ഗ്യാസമ്മ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒരു 6 വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും അത്യാവശ്യം വേവായിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇങ്ങനെ ഉരുക്കിയിട്ട് വെള്ളമായിട്ട് എടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളി ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള നെയ്യ് ചേർക്കാം. നെയ്യ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടി വെക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നെയ്യ് കുറച്ച് കൂടുതൽ ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. നെയ്യ് എന്ന് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തടി വെക്കും. അതുപോലെ തടി വേണ്ടാന്നുള്ളവരാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ നെയ്യ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതൊക്കെ ഇഷ്ടം, നമ്മളെ ഇഷ്ടം കേട്ടോ. അതിന് ശേഷം ഇത് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ചൂടായിട്ട് ചട്ടി, അപ്പോൾ ഞാൻ കുക്കറിൽ നിന്നിട്ട് ചൂടുള്ള നമ്മളെ ഈ കുറുകിയിട്ടുള്ള ഈത്തപ്പഴം ചുവന്നുള്ളിയൊക്കെ കൂടിയിട്ടുള്ളത് ഞാൻ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചാണ് ഇടുന്നത് കേട്ടോ അതിലേക്ക്. അപ്പോൾ തന്നെ നല്ല ചൂടും ആവിയൊക്കെ കണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അടി പിടിക്കരുത്. നന്നായിട്ട് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ നന്നായി ഇളക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഇങ്ങനെ ഈ രീതിയിലായ കാരണമാണ് അങ്ങനെ കാണാൻ ശരിക്കും പറ്റാത്തത്. ഞാൻ ശരിക്കും എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇതിങ്ങനെ അടി പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കണം. അതാണ് മസ്റ്റ്. ഈ സാധനത്തെ അടി പിടിക്കരുത് ഒരു കാരണവശാലും. അപ്പോൾ നമ്മളെപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യം നമ്മൾ ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അത് ഏകദേശം വെന്ത് നമുക്ക് പരിവായി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കിയിട്ടുള്ള ശർക്കര എത്രയാണോ മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ശർക്കര ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈന്തപ്പഴം നല്ല മധുരം ഉള്ളതുകൊണ്ട് എനിക്ക് ഓവറായിട്ട് ശർക്കരയുടെ ആവശ്യം വന്നിട്ടില്ല. ഇതിൽ ഓൾറെഡി നല്ല മധുരം ഉണ്ടായിരുന്നു. ഈ നൈജീരിയയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഈന്തപ്പഴം ആയതുകൊണ്ട് തന്നെ എനിക്ക് വേറെ കൂടുതലായിട്ട് ചെയ്യേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഇതിലേക്ക് ഞാനത് ഒന്നാം പാൽ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കണം. ഈ ഒഴിച്ചിട്ടുള്ള ഈ ഒരു ഇത് നന്നായി ഇളക്കിയതിന് ശേഷം അടി പിടിക്കാതെ ഇളക്കി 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 കുറുകിയതൊക്കെ ഇങ്ങനെ നല്ല കട്ടിയായിട്ട് പോകണം കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒന്നാം പാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. ഇത് എന്താ ഇത് പിരിയാതിരിക്കണേ, പാൽ പിരിയാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെച്ച് നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട പിടിച്ചു. അപ്പോൾ ആ കട്ട പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അതിലിട്ട് കൊടുത്തു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അങ്ങനെ എന്താ പറയുക, ഒന്ന് ഉടച്ച് ഞാൻ അതിലിട്ടിട്ട് അത് കുഴപ്പമില്ല, കംപ്ലൈൻ്റ് ഒന്നും വരില്ല. നമ്മൾ അപ്പയ്ക്കപ്പം ചിരകി വെച്ച പാലായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് തടി വെക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലേക്ക് ഒരു നട്ട്സ് ഇടുക. അതായത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തടി വെക്കും, അത് ഉറപ്പാണ്. ഞാൻ ഡെലിവറിക്ക് ഇങ്ങനെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഡെലിവറി കഴിഞ്ഞ ശേഷം വണ്ണം വെച്ചത് ഈ ഉലുവലേഹ്യത്തിൽ ജസ്റ്റ് നട്ട്സിൻ്റെ പൊടിയിൽ വാൾനട്ട്, ബദാം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ കൂടിയിട്ട് പൊടിച്ചിട്ട് അത് ക്രഷ് ചെയ്യുക. അതായത് നല്ല പൊടി പോലെ ആക്കില്ല, ക്രഷ് ചെയ്യുക. നമുക്കത് വായിലിട്ട് കഴിഞ്ഞാൽ കടിക്കാൻ കിട്ടണം. ആ രീതിയിൽ ഞാൻ പൊടിച്ചിട്ട് ഇട്ടപ്പോഴാണ് വണ്ണം വെച്ചത്. സോ ഇപ്രാവശ്യം ഞാനതൊന്നും ചേർക്കുന്നില്ല, കാരണം എനിക്ക് വണ്ണം വെക്കുന്ന വലിയ ആഗ്രഹമൊന്നുമില്ല. ജസ്റ്റ് ഒരു കർക്കിടകമൊക്കെ ആയതുകൊണ്ട് കഴിക്കാമെന്ന് മാത്രം. അപ്പോൾ അത് നമ്മൾ ഇളക്കി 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 ഇത് ഏകദേശം അത് നമ്മളെ രൂപത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും കട്ട പിടിക്കാണ്ട് ഇനിയും ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ഇത് അലുവ പോലെ ഭയങ്കര കട്ടിയിലാവണം. എനിക്ക് അതാ ഇഷ്ടം. ഈത്തപ്പഴം ഇട്ടതുകൊണ്ട് ഉള്ളിയുടെ ചമർപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. എനിക്ക് ഉള്ളിയുടെ മണം ഇഷ്ടമല്ല. അത് നമ്മളെ ശരീരത്തിനായാലും മുടിക്കായാലും സൗന്ദര്യത്തിനായാലും എല്ലാം നല്ലൊരു ഉത്തമമായിട്ടുള്ളൊരു നല്ല പ്രൊഡക്റ്റാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. പുറത്തൊക്കെ ആകുമ്പോൾ നല്ലൊരു പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം ഇതാ നമ്മൾ എണ്ണ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ അതിൻ്റെ കണ്ടോ. അപ്പോൾ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് മെല്ലെ നമുക്കിത് മാറ്റാം, ഇറക്കി വെക്കാം. പക്ഷേ നമ്മൾ കുറച്ചും കൂടി നേരം ഇളക്കിക്കൊണ്ടേയിരിക്കണം, എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരിക്കും തോറും ഇങ്ങനെ ഒട്ടിപ്പിടിക്കും ഇത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി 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 അതിൻ്റെ ലെവലൊന്ന് സെറ്റാക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സാധനം, അതായത് ullilehyam ഏകദേശം ലെവലായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിത് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ആരോഗ്യം വീണ്ടെടുക്കുക.